നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. മൂലം നക്ഷത്രക്കാരുടെ വേഴമാറ്റം കൊണ്ട് ഉള്ള ഗുണദോഷങ്ങളായ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. ഈ 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴഗ്രഹം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിൽ പ്രവേശിക്കുകയാണ്. 2026 ജൂൺ 2 വരെയാണ് വ്യാഴൻ മിഥുനം രാശിയിൽ നിൽക്കുന്നത്. ഇടയ്ക്ക് വെച്ചൊരു ചെറിയ മാറ്റമുണ്ട്. 2025 ഒക്ടോബർ 18-ന് ആ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് വരികയും വീണ്ടും വക്രസ്ഥിതനായിട്ട് ഡിസംബർ മാസം 5-ാം തീയതി മിഥുനം രാശി പ്രവേശിക്കുകയും ചെയ്യും. അപ്പൊ വ്യാഴമാറ്റം കൊണ്ട് മൂലം നക്ഷത്രക്കാർക്കുള്ള ഗുണങ്ങൾ ഈ വർഷം വളരെ നേട്ടങ്ങളും ഭാഗ്യങ്ങളും സിദ്ധിക്കുന്നതാണ്. വ്യാഴം 8 നിൽക്കുന്ന ആ ഒരു 3 മാസം വളരെയധികം സൂക്ഷിക്കണം. വ്യാഴൻ 7-ൽ നിന്ന് 8 വന്നിട്ട് വീണ്ടും 7-ൽ വരുമ്പോൾ നല്ലതാണെങ്കിലും നമുക്ക് ഈ 8-ലെ സ്ഥിതി ഇത്തിരി സൂക്ഷിച്ചില്ലെങ്കിൽ ചെറിയ പ്രശ്നങ്ങൾ വലിയ കുരുക്കുകളായിട്ട് പരിണമിക്കാൻ സാധ്യത ഉണ്ട്. വ്യാഴം 7 നിൽക്കുമ്പോൾ നമുക്ക് ഈശ്വരാനുഗ്രഹം പൂർണ്ണമായിട്ട് ലഭിക്കുന്ന ഘട്ടമാണ്. ഈശ്വരൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് കിട്ടുന്നതല്ല. ചില സമയങ്ങളിൽ വെയിലും ചില സമയത്ത് മഴയും വരുന്നത് പോലെ മഴ കിട്ടുമ്പം നമുക്ക് പ്രകൃതിയിലുള്ള എല്ലാ സസ്യജാലങ്ങളും അത് വളർന്നുയർന്നു വരുന്നത് പോലെ ഈശ്വരൻ്റെ അനുഗ്രഹം ചില സമയത്ത് നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മെച്ചങ്ങളും നേട്ടങ്ങളും കിട്ടും. ഇപ്പൊ വ്യാഴം 6-ലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, 7-ലാണ് വരുന്നത്. അപ്പൊ 7-ല് വ്യാഴം വരുമ്പോൾ ഗുരു ശുക്രൈ കേന്ദ്രകൈവ സുഖിതാകസ്തത്രാതുരോ ഭാര്യ. എത്ര രോഗിയായിട്ട് മരിക്കാൻ കിടക്കുന്ന ഒരാളായിരുന്നാൽ പോലും രോഗങ്ങളിൽ നിന്ന് മുക്തി കിട്ടി സുഖിയായിട്ട് ഭവിക്കും. അപ്പം രോഗത്തിൽ നിന്ന് മോചിതനായ ഒരു വ്യക്തി മാത്രമല്ല സുഖിക്കുന്നത്. രോഗമില്ലാത്ത എത്രയോ ആൾക്കാർ മരിക്കുന്നു, ആത്മഹത്യ ചെയ്യും. എന്താണ് കാര്യം? മനസ്സിനും ശരീരത്തിനും എല്ലാ ജോലിക്കും വിദ്യയ്ക്കും കുടുംബത്തിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമൊക്കെ എല്ലാവിധ സ്നേഹവും സന്തോഷവും പ്രവൃത്തിയിൽ നിന്നും നമുക്ക് ഉയർച്ചയും സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ കിട്ടി ക്ലേശമില്ലാതെ സുഖിച്ച് ജീവിക്കുന്ന ഒരാളാണ് സുഖിക്കണം സുഖി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സുഖിച്ച് ജീവിക്കാൻ പറ്റിയ ഒരു അവസരമാണ് വന്നത്. ഈശ്വരാനുഗ്രഹം കൊണ്ട് സർവവിധ കാര്യങ്ങളും നമുക്ക് നേടിക്കിട്ടും. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല.
നമുക്ക് കറണ്ടുണ്ടെങ്കിൽ വീട്ടിലെ എല്ലാ നാട്ടിലുള്ള എല്ലാ ഫാക്ടറികളും മെഷീനറികളും പ്രവർത്തിപ്പിക്കാൻ പറ്റുന്നത് പോലെ തന്നെ ഈശ്വരൻ്റെ അനുഗ്രഹം വരുമ്പോൾ നമ്മളൊരു പവർ യൂണിറ്റായിട്ടങ്ങ് മാറും. എന്ത് ചെന്ന് തൊട്ടാലും അത് നമുക്ക് വിജയിച്ച് നേടാനുള്ള ഭാഗ്യങ്ങൾ കിട്ടും. ഏഴാമത്തെ രാശി എന്ന് പറയുന്നത് സൗമ്യേ സപ്തമകേ വിവാഹഘടനം നഷ്ട അർത്ഥ ലാഭ സുദുർ ഭോഗവ്യാപ്തി സുഹൃതാം ധ്യാനാധികം സിയാൽ ഫലോദ. വിവാഹ ഘടനം എന്ന് വെച്ചാൽ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. നടന്ന ബന്ധങ്ങൾ വേണം വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആടി ഉലഞ്ഞു നിൽക്കുന്ന ബന്ധങ്ങളല്ല, സ്നേഹിച്ച് ജീവിക്കാനുള്ള യോഗമുണ്ട്. മൂലം നക്ഷത്രക്കാർ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ദേഷ്യമുള്ളവരും വാശിയുള്ളവരും പറയാനുള്ളൊരു ബാക്കി വയ്ക്കാതെ തുറന്നടിച്ച് പറയുന്നതുമായ ആൾക്കാരാണ്. അപ്പൊ കാര്യം പറയണോ കളരിക്ക് പുറത്തെന്ന് പണ്ടത്തെ ആൾക്കാർ പറയും. അത് കാര്യം പറയണതാണ് കളരിക്ക് പുറത്താകാനുള്ള കാരണം. നിങ്ങളാണ് ഈ വഴക്കും പ്രശ്നവും അത്രയും ഉണ്ടാക്കിയതെന്ന് ബന്ധുക്കളും നാട്ടുകാരും കൂട്ടുകാരും വിചാരിക്കാനുള്ള കാര്യം. കാരണം കളങ്കമില്ലാത്ത മനസ്സാണ്, പറയണതൊക്കെ തുറന്നങ്ങ് പറയും. അത് ചിലവർക്ക് ശത്രുത തോന്നാം, ഭാര്യയായിട്ട് തോന്നാം, വിരോധമായിട്ട് തോന്നാം, വാശി വിരോധങ്ങൾ തോന്നാം, പകയായിട്ട് തോന്നാം. അതുകൊണ്ട് നിങ്ങൾ വഴക്കിന് പോയില്ലെങ്കിലും ശത്രുക്കളുടെ എണ്ണം കുറവില്ല, കൂടി കൂടി തന്നെ നിൽക്കും. പക്ഷെ ശത്രുതയും വിരോധമൊക്കെ ഉള്ള സമയമാണ്. അതിൽ നിന്ന് മാറി വേറെ ആര് വരുമ്പോൾ വിവാഹ ഘടനമെന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വിവാഹവും ബന്ധം വേണ്ടാന്ന് വിചാരിക്കുന്ന ആൾക്കാർക്കും കുടുംബ ബന്ധങ്ങൾ സ്നേഹിച്ച് ജീവിക്കാൻ യോഗമുണ്ട്. ഭാര്യയില്ല ഭർത്താവില്ല അങ്ങനെ ബുദ്ധിമുട്ടണവർക്ക് വിവാഹത്തിന് യോഗമുണ്ട്, പുനർവിവാഹത്തിന് യോഗമുണ്ട്. പിന്നെ നമുക്ക് വിവാഹം നടത്താൻ താല്പര്യമില്ലെങ്കിലും മക്കളുടെയും മരുമക്കളുടെയും ബന്ധുക്കളുടെയൊക്കെ കല്യാണങ്ങൾ നടത്താനും നടത്തിക്കാനും യോഗമുണ്ട്. വിവാഹത്തിന് പല ജാതിക്കാർ, മതക്കാർ, രാഷ്ട്രീയക്കാർ, സംഘടനക്കാർ, സമുദായക്കാർ എല്ലാവരും കൂടെ ഒന്നിച്ചു നിൽക്കുന്ന ഒരു പുണ്യകർമ്മമാണ് വിവാഹം. അപ്പൊ അതേപോലെ നമുക്ക് സമൂഹത്തിലുള്ളവർ, കുടുംബത്തിലുള്ളവർ, രാഷ്ട്രീയക്കാർ, സംഘടനക്കാർ, സമുദായക്കാർ, സകല ആൾക്കാരുടെയും സഹായം കിട്ടുന്ന സമയമാണ്. എനിക്ക് ആരെയും സഹായം വേണ്ടാന്ന് പറഞ്ഞ് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമാണ്. എല്ലാവരും എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സഹായിക്കും. സഹായിക്കണമെന്ന് പറഞ്ഞില്ലെങ്കിലും സഹായ ഹസ്തവുമായിട്ട് പലവരും രംഗത്ത് വരും. അപ്പൊ നമ്മൾ വേണ്ട, നിങ്ങളുമായിട്ടൊരു ഇടപാടും ഇല്ല എന്ന് പറഞ്ഞു ഉള്ള സ്നേഹവും ബന്ധവും ഇല്ലാതാക്കാതിരുന്നാൽ മതി. നഷ്ട അർത്ഥലാഭ, നഷ്ടം വന്ന് കിട്ടാതെ കിടക്കണ ജോലി, പൈസ, അഡ്മിഷൻ, സെലക്ഷൻ, കാര്യ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ കിട്ടും. വിദേശയാനം, വിദേശത്ത് പോവാൻ യോഗമുണ്ട്, വിദേശത്ത് മാറി താമസിക്കാനും യോഗമുണ്ട്. അപ്പൊ നമുക്ക് വിദേശത്ത് പോകാൻ താല്പര്യമുള്ളവർക്ക് വിദേശത്ത് പോകാം. ജോലിക്കല്ലെങ്കിലും നമ്മളെ മക്കൾ വിദേശത്തൊക്കെ താമസിക്കണമെങ്കിൽ അവരിങ്ങോട്ട് വരുന്ന നിൽക്കാനും നമ്മളെ നോക്കാനുള്ള സൗകര്യക്കുറവ് കൊണ്ട് അച്ഛനമ്മമാരെ കൂടി ആ വിദേശത്ത് കൊണ്ടുപോകാം. അങ്ങനെ നമുക്ക് ജോലിക്കല്ലെങ്കിലും ജീവിക്കാൻ വേണ്ടി മക്കളോട് സ്നേഹിച്ചും ഭർത്താവിനോട് സ്നേഹിച്ചും ഭാര്യയോട് ജീവിച്ചും ഒന്നിച്ച് ജീവിക്കാനുള്ള യോഗങ്ങളും വിദേശയാത്ര യോഗങ്ങളും ഒക്കെ ഉണ്ട്. അധികം ഫലം, അധികമായ നേട്ടങ്ങളും ഭാഗ്യങ്ങളും കിട്ടി. അധിക ഫലം എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് ജോലിയിൽ പ്രൊമോഷൻ, സാലറി മെച്ചം, നമ്മളൊരു പരീക്ഷ എഴുതിയപ്പോൾ അത് നല്ല ആ ഗുണകരമായിട്ട് കിട്ടി. നമ്മൾ ചെറിയ ഒരു പ്രയത്നം ചെയ്തപ്പോൾ വലിയ ഭാഗ്യങ്ങൾ നമുക്ക് കിട്ടി. അങ്ങനെ എവിടെ ചെന്നാലും നല്ലതായ ഐശ്വര്യവും അഭിവൃദ്ധിയും കിട്ടാനുള്ള സാധ്യതയും യോഗമൊക്കെ നമുക്കുള്ളതാണ് ഈ വേഴഗ്രഹം ഏഴ് നിൽക്കുമ്പോൾ. അങ്ങനെ വേഴനെന്ന് പറയുന്ന ഗ്രഹം ബുദ്ധിയും പുത്രരും സ്നേഹദേഹം അത്വം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവെന്നാണ്. അങ്ങനെ ബുദ്ധി വർദ്ധിക്കും, പുത്രര് സന്താനങ്ങളുടെയൊക്കെ പ്രീതി കിട്ടും, സ്നേഹം കിട്ടും. ദേഹം എന്ന് വെച്ചാൽ നമുക്ക് ദേഹം കിട്ടും എന്ന് വെച്ചാൽ എന്താണ്? സർജറി ചെയ്ത് പല പാർട്സുകളെടുത്ത് മാറ്റണമെന്ന് പറയുന്നവർക്കും അതേപോലെ ആ ശരീരത്തിന് ഒരു സർജറി ഇല്ലാതെ തന്നെ ആ വലിയ കുഴപ്പങ്ങൾ മാറിക്കിട്ടുന്നൊരു സമയമാണ്. സ്നേഹം, നല്ല ആരോഗ്യവും സൗന്ദര്യവും തേജസ്സും ബുദ്ധിയും ശക്തിയും എല്ലാം വർദ്ധിച്ച് നല്ലതായിട്ട് വരും. ബുദ്ധിയും പുത്രരും സ്നേഹം കിട്ടും, മറ്റുള്ളവരുടെ സ്നേഹവും അനുകൂലവും കിട്ടും. ദേഹം ശരീരത്തിന് ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയും കിട്ടും. അതേപോലെ സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും സുഖം കിട്ടും. മന്ത്രഞ്ച ജപവും തപവും ആത്മീക ദൈവിക പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള മനസ്സ് നമുക്ക് തോന്നും. ക്ഷേത്രങ്ങളും ദേവകാര്യങ്ങളും പള്ളികളും മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനും അറിയാനും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും ഒക്കെ മനസ്സ് കാണിക്കും. ഈശ്വരന്റെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കാണിക്കും. നാമജപങ്ങളൊക്കെ നടത്താൻ തോന്നും. പുണ്യസ്ഥലങ്ങളൊക്കെ ദർശിക്കാൻ പറ്റും. അങ്ങനെയുള്ള തീർത്ഥാടനങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ജീവിതത്തിൽ ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ച പലതും നേടിയെടുക്കാൻ പറ്റും. മന്ത്രിത്വം നമുക്ക് സംഘം, സമുദായം, രാഷ്ട്രീയം, പൊതുപ്രവർത്തന രംഗങ്ങളിൽ വിദ്യകൾ പഠിച്ചും പഠിപ്പിച്ചും പ്രവർത്തിച്ചും നിൽക്കുന്ന ആൾക്കാർക്ക് ഗുരുത്വപരമായിട്ടുള്ള അംഗീകാരങ്ങൾ, ഗുരുജനങ്ങളുടെ പ്രീതി, അതിനെല്ലാ ഐശ്വര്യങ്ങളും കിട്ടുന്നതാണ് ഈ വേഴഗ്രഹം അനുകൂലിച്ച് നിൽക്കുന്നത്. പിന്നെ പ്രതികൂലിച്ച് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ 2025 ഡിസംബർ 5 വരെ വേഴം ഒരു കുറച്ച് ദിവസം 8ലേക്ക് വരും. അപ്പൊ 8ന്റെ പണി കിട്ടും. കൂടാതെ വേഴം 7-ൽ നിന്ന് മാറി അടുത്ത കൊല്ലം പോണതും 8ലോട്ടാണ്. അതുകൊണ്ട് നമ്മൾ ചെറിയ കരുതലുകൾ വേണം. വേഴം 8 നിൽക്കുമ്പോൾ എന്ന് പറയാം വിത്തക്ഷയം, പ്രവാസ, രോഗം, ജനനി, മരണഭീതിപ്പ, വിത്തക്ഷയം ധനനഷ്ടം. അപ്പൊ ഈ നല്ല വേഴം മാറി നിൽക്കുന്ന സമയത്ത് നമുക്ക് ധനനഷ്ടം ഉണ്ടാകണമെങ്കിൽ വീട് വയ്ക്കാം, വസ്തു വാങ്ങിക്കാം, വിദേശത്ത് പോവാം, മക്കളെ പഠിപ്പിക്കാം, മക്കൾ മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം, പുണ്യകർമ്മങ്ങൾക്കൊക്കെ വേണ്ടിയായിരിക്കും കുറച്ച് ധനനഷ്ടം. പ്രവാസി താട് വീട് വിട്ടുപോക്ക്, രോഗങ്ങൾ, മരണഭീതി. ഈ രോഗങ്ങളും മരണഭീതിയാണ് രണ്ട് നെഗറ്റീവ് എന്ന് പറയുന്നത്. രോഗം എന്ന് വെച്ചാൽ ചെറിയൊരു ക്ഷീണം വന്നാലും ആശുപത്രിയിൽ പോയി അവർ പിടിച്ചങ്ങ് കിടത്തും. അങ്ങനെ ചില രോഗങ്ങൾ, സർജറിയൊക്കെ വേണമെന്ന് പറയുന്ന അവസ്ഥയും രോഗങ്ങളെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകളും ചികിത്സയ്ക്ക് വേണ്ടി കുറച്ച് പൈസയും കൂടെ മാറ്റി വയ്ക്കേണ്ടതായിട്ട്. എന്നിട്ട് വേണ്ട കാര്യങ്ങൾ വേറെ നെട്ട് നിൽക്കുമ്പോൾ നമുക്ക് 2026 ജൂൺ 2 കഴിഞ്ഞാൽ വേറെ 8-ലും കൂടെ വരണേണ് അടുത്ത കൊല്ലം. അപ്പോൾ വീട് വിൽക്കണം, വസ്തു വിൽക്കണം, നാട് വിടണം, വീട് വിടണം. സോ കുറച്ച് നമ്മളെ ഭാഗ്യങ്ങൾക്കും പുരോഗതിക്കും പെട്ടെന്ന് അങ്ങൊരു തടസ്സം വന്നതുപോലെ വിഷമതകൾ വരും. അതുകൊണ്ട് ഈ വേഴ ഏഴ് നിൽക്കുന്ന സമയത്ത് തന്നെ ചെയ്യാൻ പറ്റുന്ന പരമാവധി നല്ല കാര്യങ്ങൾ ചെയ്ത് റെഡിയാക്കി ജീവിതം സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ എട്ടി വരുമ്പോൾ എട്ടിൻ്റെ പണി നമുക്ക് കൂടുതൽ ബാധിക്കാതെ രക്ഷപ്പെടാം. കാരണം വേഴനെന്ന് പറയുന്ന ഗ്രഹം ഐശ്വര്യം അഭിവൃദ്ധി ഉണ്ടാക്കി തരുന്നതാണ്. ഇതിൽ പിഴച്ചിരിക്കുമ്പോൾ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കുമൊക്കെ മങ്ങളുണ്ടാകും. സന്താനങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തിട്ടും പിള്ളേർക്ക് നമ്മളെ കണ്ടുകൂടെന്നൊക്കെ തോന്നുന്നതാണ് വേഴെട്ട് നിൽക്കുമ്പോൾ. അതുകൊണ്ട് കുറച്ചൊക്കെ മക്കൾ പറയുന്നത് നമ്മൾ കേൾക്കുക. കാരണം സന്താനകാരകനും കൂടെയാണ് വേഴനെട്ട് നിൽക്കുമ്പോൾ പ്രശ്നങ്ങൾ പിള്ളേർ പറയുന്നത് നമ്മൾ കേൾക്കൂല, നമ്മൾ പറയുന്ന പിള്ളേർ കേൾക്കൂല. പിന്നെ നമുക്ക് ജോലി കിട്ടിയാലും പ്രമോഷൻ കിട്ടിയില്ല, സാലറി കിട്ടിയില്ല, മെച്ചം കിട്ടിയില്ല എന്നുകൊണ്ട് നിസ്സാര കാര്യത്തിന് വലിച്ചെറിഞ്ഞിട്ട് എനിക്ക് ഉടനെ വേറൊരു ജോലി പോവാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ നല്ലതാണ്. പക്ഷെ വിചാരിച്ചതുപോലെ സമയത്തിന് കാര്യങ്ങൾ ഒത്തു കിട്ടില്ല. അതുകൊണ്ട് നമ്മളെ ജീവിതം നമുക്ക് ഏറ്റവും വലുതാണ്. നമ്മൾ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ എട്ടിൽ വരണ ഒരു ദിവസം അല്ല ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മളെ ജീവിതത്തിൽ വളർച്ച ഉണ്ടാകുന്നത് പോലെ തളർച്ചയും വരും. അതുകൊണ്ട് വിഷ്ണു പൂജകൾ ചെയ്യണം. നവഗ്രഹ പൂജ, മൃത്യുഞ്ജയ ഹോമം, സുദർശന പൂജ, നരസിംഹമൂർത്തി പൂജ, ദശാവതാര മൂർത്തികൾ കണ്ട് ദർശന വഴിപാടുകൾ, ഭാഗ്യസൂക്തം, ഐക്യമത്വ സൂക്തം മുതലായ മന്ത്രങ്ങളൊക്കെ ജപിക്കാൻ അറിഞ്ഞൂടെങ്കിൽ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യണം. ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിലെ നല്ല ദശാകാലങ്ങൾ, നല്ല ഭാഗ്യജാതകങ്ങളൊക്കെ ആണെങ്കിൽ വലിയ വലിയ ദോഷങ്ങൾ, വേഴമാറ്റോ ശനിമാറ്റോ എന്ത് വന്നാലും നമുക്ക് കുഴപ്പങ്ങൾ ബാധിക്കാതെ നമുക്കിരിക്കാൻ പറ്റും. നല്ലതായിട്ട് വരും. വലിയ ഒരു മരമാണെങ്കിൽ പെട്ടെന്ന് കാറ്റടിച്ചാൽ അത് മറിഞ്ഞു വീഴില്ല. അതുകൊണ്ട് പോലെ നല്ലതായിട്ടിരിക്കും നല്ല ജാതകമാണ്. ജാതകത്തിലും എന്തെങ്കിലും ഗ്രഹപ്പിഴകള്, ഭാഗ്യക്കുറവുകള്, സന്താന വിരോധങ്ങള്, ദാമ്പത്യ പരാജയങ്ങളൊക്കെ ഉള്ള ജാതകമാണെങ്കിൽ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നല്ലത് വന്നാൽ തന്നെ നമുക്ക് വേണ്ടാന്ന് തോന്നിപ്പോകുന്ന വാശി വിരോധങ്ങളുണ്ടായി. അപ്പൊ വ്യാഴം എട്ടി നിൽക്കുന്ന കാലത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ജാതകവും കൂടെ ഒന്ന് നോക്കി പരിഹാരങ്ങളൊക്കെ ചെയ്യണം. പിന്നെ എപ്പോഴും നമുക്ക് നല്ല സമയം കെട്ട സമയം എന്ന് നോക്കിയിരിക്കേണ്ട. സമയം കിട്ടുമ്പോഴൊക്കെ ഭഗവാനെ പ്രാർത്ഥിക്കാം. ഈശ്വരന്റെ അനുഗ്രഹം എപ്പോഴും നല്ല രീതിയിൽ നടക്കും. അപ്പൊ ഇങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഈശ്വരാനുഗ്രഹമുള്ളവർക്ക് ബാധിക്കില്ല. അമ്പലം, ദേവകാര്യങ്ങൾ, പുണ്യകർമ്മങ്ങൾ ഒക്കെ ചെയ്തും ചെയ്യിപ്പിച്ചും ജീവിക്കുന്നവർക്ക് വലിയ വലിയ ഗ്രഹപ്പിഴകൾ വന്നാൽ പോലും ബാധിക്കാതെ കുറച്ച് വിഷമതകൾ മാത്രം ബാധിച്ചുകൊണ്ട് വലിയ കുരുക്കൾ ബാധിക്കാതെ രക്ഷപ്പെടും. കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം, പൂജ, വഴിപാടുകൾ നടത്തുന്നത് വലിയ ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ്. അവിടെ രാവിലെ അമാവാസി ദിവസം തോറും ഗണപതി ഹോമം, രാവിലെ 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കളുടെ ബലി, ഹോമം മുതലായ കർമ്മങ്ങൾ, 4 മണിക്ക് യമരാജ പൂജ, സർപ്പപൂജ, ഊട്ട് പാട്ട് ഒക്കെ തൊട്ട് 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, മഞ്ഞൾ കുങ്കുമം, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ദീപ ആരതി, ഇങ്ങനെ വലിയ വലിയ ക്രിയാദികൾ ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന കലശവിശേഷങ്ങൾ. അമാവാസി പൂജയിൽ ഒരുപാട് കലശ പൂജകളുണ്ട്. ഈ കലശങ്ങൾ ഭക്തജനങ്ങൾ സമർപ്പണം ചെയ്യുന്നതാണ്. ആ പൂജകളൊക്കെ ചെയ്ത് ഭഗവാന്റെ അടുത്ത് ഈ കലശങ്ങൾ നമ്മൾ തന്നെ നേരിട്ട് വാങ്ങിച്ച് അഭിഷേകം ചെയ്യാൻ കൊടുക്കുമ്പോൾ നമ്മളെ ദോഷങ്ങളും വിനകളും ദുരിതങ്ങളും മാറി കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് ദോഷങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ പറ്റും. എല്ലാവർക്കും കാലഭൈരവ സ്വാമിയുടെയും പത്മനാഭസ്വാമിയുടെയും അനുഗ്രഹങ്ങളും സഹായങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.